നമസ്കാരം, എൻ്റെ പേര് ബ്രസിക. ഞാൻ പഠിക്കുന്നത് 7th B. എൻ്റെ സ്കൂളിൻ്റെ പേര് LAGHS Choondal. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നേരമില്ല ഉണ്ണിക്കു നേരമില്ല എന്ന കവിത ചൊല്ലുവാനാണ്. നേരമില്ല ഉണ്ണിക്കു നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവ നേരമില്ല, മുറ്റത്തി മാവിൻ്റെ തോളിലും നേറുവ മാറിലും നാടുവ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടില് ഓലപ്പൂര കെട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല, നെല്ലി മരത്തിലെ കാഞ്ഞുന്നേറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാൽ അമ്മയെ തുടയിലടിക്കുവാൻ ഓടിയെത്തും, ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകി ഒരുപാട് ചീത്ത പറയും അച്ഛൻ, അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകി അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു, മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല മണ്ണിരയൊന്നു തൊട്ടുകൂടാ, കുളിപാടും നേരം മധുരമൊഴികൾ അണ്ണാനോടൊത്തൊന്നു ജീലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊത്തൊന്നു മിണ്ടിടുവാൻ, പാടത്തു പോയൊന്നു പട്ടം പറിപ്പിക്കാൻ പാട്ടൊന്നു പാടുവാൻ പാടില്ലത്രേ, ചുണ്ടുകൾ നന്നായി മുറുകി ചുവപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ, കാലുകൾ മെയ്യുന്ന കുഞ്ഞിൻ ചെരുവി കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ, ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ മണ്ണിൽ പൂത്താങ്കിളിയിരിക്കളി പാടില്ലത്രേ, പേരമരത്തി വലിഞ്ഞു കയറുവാൻ പെരുവഴിയിലൊന്നു ചെന്നുകൂടാ, കൂട്ടുകാരോടൊത്തൊന്നു പൊട്ടി ചിരിച്ചു നടക്കുവാൻ പോലും നേരമില്ല, കണ്ണുരുട്ടി കാണിക്കാൻ അമ്മയുണ്ടുണ്ണിക്കു മീശ വിറപ്പിക്കാൻ അച്ഛനുണ്ട്, ഒച്ച വെച്ചിടുവാൻ ചേച്ചിയുണ്ടുണ്ണിക്കു ചൂരൽ പഴം തരാൻ ടീച്ചറുണ്ട്, ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ല ഉണ്ണിക്കിനാവിനു നേരമില്ല, ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്ന് മിണ്ടിക്കൊഞ്ചി പറയാൻ നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നന്ദി.